ഹായ് friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇലയടയാണ്. പണ്ട് മാത്രമല്ല, ഇപ്പോഴും ഉണ്ടാക്കുന്നവരുണ്ട്, ഇത് കാണാത്തവർ പോലും ഉണ്ട്. അവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടിയാണ് ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പല രീതിയിലും ഇലയട ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ വാഴയിലയിൽ വെച്ച് ആവി കയറ്റിയെടുത്ത രീതിയിലുള്ള ഇലയടയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമുക്ക് മാവെടുക്കാം, ശർക്കര, തേങ്ങ എടുക്കാം. ആദ്യമേ മാവ് ഉപ്പിട്ട ശേഷം നന്നായി കലക്കിയെടുക്കണം. ഒന്നെങ്കിൽ വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കുന്നവരും ഉണ്ട്. ഞാൻ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കലക്കിയെടുക്കാം. പിന്നെ തേങ്ങായും ശർക്കരയാണ് എടുക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി ഏലക്കാപ്പൊടിയും ജീരകവും ചതച്ചിടുന്നത് നല്ലതാണ്. നമ്മുടെ അവലൊക്കെ നനയ്ക്കുമ്പോൾ ഇടുന്ന പോലെ ഇതിനും ഇടുന്നത് നല്ലതാണ്. രുചിക്കും മണത്തിനും നല്ലതാണ്. നമ്മൾ മാവ് കുഴയ്ക്കുന്നത് ഒത്തിരി ദോശയ്ക്ക് കുഴയ്ക്കുന്ന പോലെ ആവരുത്, എന്നാൽ കട്ടിയാവരുത്. ഒരു നല്ല പരുവത്തിൽ മയത്തിൽ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത ശേഷം തേങ്ങയ്ക്കകത്തോട്ട് ജീരകവും ഏലക്കാപ്പൊടിയെല്ലാം മിക്സ് ചെയ്ത ശേഷം ഇത് നന്നായി പാകമായി വരുമ്പോഴത്തേനും കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നമുക്കൊരു ഇലയിലോട്ട് പരത്തിയെടുക്കണം. നമുക്ക് പല രീതിയിലും എടുക്കാം. ഒന്നെങ്കിൽ തേങ്ങായും ശർക്കരയും മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ തേങ്ങായും പഞ്ചസാരയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ മധുരം വെക്കാത്തയാണെങ്കിൽ ചുമ്മാ മാവ് പരത്തി നമുക്കുണ്ടാക്കാം. പല രീതിയിലും ഉണ്ടാക്കാം. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ വെറുതെ മാവ് പരത്തി ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ മധുരം ഇടുന്നതാണ് നല്ലത്, അതാണ് അവർക്കിഷ്ടം. നൈസായിട്ട് പരത്തുന്നതാണ് നല്ലത്. കട്ടിക്ക് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മധുരം ഉള്ളിലായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ അധികം വെറുതെ കളയാനാണ് പതിവ്. അപ്പം നൈസായിട്ട് നമ്മൾ പരത്തിയെടുത്ത ശേഷം ഇതിലോട്ട് ഒരു സൈഡിലോട്ട് ശർക്കരയും തേങ്ങാ ചിരവിയതും ചേർത്ത് നമ്മൾ ക്രോസായിട്ട് മടക്കിയാണ് എടുക്കുന്നത്. ഒന്നെങ്കിൽ നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പാൻ വെച്ച് അതിൻ്റെ മുകളിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ കനലിൽ വെച്ച് ചുട്ടെടുക്കാം. ഇങ്ങനെ മൂന്ന് രീതിയിലും വെക്കാം. നമുക്ക് അല്ല ഇലയില്ലാതെ വേണമെങ്കിൽ പാനിൽ നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം. ചുമ്മാ പല രീതിയിലും അങ്ങനെ അടയുണ്ടാക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ അടുപ്പിൽ ഇഡലി തട്ടിൽ ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇലയടയെല്ലാം വെച്ച് ഒരു 10-20 മിനിറ്റ് വാട്ടിയെടുത്ത ശേഷം നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് പെട്ടെന്ന് 4 മണിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആഹാരമാണിത്. 10-20 എണ്ണം നമുക്ക് ഒരു ഇഡലിച്ചെമ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഒട്ടും മായമോ ഒന്നും ചേരാത്ത ഒരു ആഹാര സാധനമാണിത്. ഇപ്പം കാലങ്ങളിൽ കുറവാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പഴമയുടെ രുചിക്കൂട്ടിൽ ഉള്ള ഒരു ആഹാരമാണിത്.